ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഐക്കര വുഡ് ഫർണിച്ചർ എന്ന ഒരു ഫർണിച്ചർ കട നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്.
ഹലോ, നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം.
പേരെന്താണ്?
ഷിഹാബ്.
ഷിഹാബ്. എത്ര നാളുകളായി നമ്മുടെ ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഏകദേശം?
ഇത് തുടങ്ങിയിട്ട് പറയുകയാണെങ്കിൽ കാരണവന്മാരായിട്ടുള്ളതാണ്, 10-40 വർഷത്തോളമായിട്ടുണ്ട്.
നമ്മൾ ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ നമ്മുടെ ഈ കട നമ്മളെപ്പോഴും കാണാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്.
ഇത്
നല്ല അടിപൊളി ഡിസ്പ്ലേയിലൊക്കെ. ഇപ്പോൾ ഈ ഓണമൊക്കെയാണല്ലോ പറ്റുന്നത്. ഒരുപാട് ആൾക്കാർക്ക് എവിടെ നിന്നാണ് ഇത് നല്ല സാധനങ്ങൾ കിട്ടണതെന്ന് അന്വേഷിച്ച് നടക്കാറുണ്ട്. നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കട ഇതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ വിൽക്കണതെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഇവിടെ നമ്മൾ പറയുകയാണെങ്കിൽ ഇത് ഇവിടെ തന്നെ പ്രൊഡക്റ്റ് ചെയ്ത് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ തന്നെ സെയിൽ ചെയ്യണ ഐറ്റംസ് നമ്മൾ മെയിനായിട്ട് ചെയ്യലുള്ളൂ.
ആ, ഇവിടെ തന്നെയാണ് ഇതിൻ്റെ ആണ് അല്ലേ?
പ്രൊഡക്ഷൻ യൂണിറ്റ് ഇവിടെ തന്നെയാണ്.
ആ ആ
അപ്പം നമ്മൾ ഏറ്റവും മെയിനായിട്ട് കീപ്പ് ചെയ്യുന്നത് അതിൻ്റെ ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി. ആ
അതിൻ്റെ ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സാധനം പണിയുന്നത്.
ആ
ഇവിടെ മെയിനായിട്ട് പണിയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വുഡ് എന്ന് പറഞ്ഞാൽ തേക്ക് വുഡാണ് ഏറ്റവും കൂടുതൽ. പിന്നെ വന്നത് അക്വേഷ്യയാണ്.
ആ ആ ആ ആ ആ തടികൾ നമുക്ക് നേരിട്ട് മില്ലുകളിൽ നിന്ന് എടുക്കാണോ?
ഈ രണ്ട് ഐറ്റംസാണ് നമ്മുടെ അടുത്തുള്ളത്.
നിങ്ങൾക്ക് തന്നെ മില്ലുണ്ടോ? എങ്ങനെയാണ്?
ആ, ഞങ്ങൾക്ക് തന്നെ മില്ലുണ്ട് അവിടെ നിന്ന്.
മില്ലുണ്ടല്ലേ?
അപ്പോൾ അത് നമ്മൾ മില്ലിൽ തടി പർച്ചേസ് ചെയ്ത് ഇവിടെ തന്നെ അറുത്ത്, ഇവിടെ തന്നെ പണിത്, ഇവിടെ തന്നെ പോളിഷ് ചെയ്ത്, ഇവിടെ തന്നെ അപ്പോൾസ്റ്റർ ചെയ്ത്, എല്ലാ പണിയും ചെയ്ത് ഇവിടെ തന്നെ ഫിനിഷ് ചെയ്തിട്ടാണ് നമ്മൾ സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്നത്.
അടുത്ത്. ആ ആ ആ ആ ആ
അത് നമ്മൾ തന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കൂടുതലും.
ആ കൊടുക്കുന്നുണ്ടോ?
അത്യാവശ്യം ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ കട്ടിൽ, ഫാമിലി കോട്ട്, അതുപോലെ കട്ടിൽ കിങ് സൈസ്, അതുപോലെ ഡബിൾ കോട്ട് കട്ടിൽ, സിംഗിൾ കോട്ട്, എല്ലാ കട്ടിൽ ഐറ്റംസും.
ആ ആ കിങ് സൈസ്. ആ ആ
അതുപോലെ തന്നെ വുഡ് അൽമാരി ഉണ്ട്, പിന്നെ പാർട്ടിക്കൽ ബോർഡിൻ്റെ അൽമാരി, പിന്നെ സ്റ്റീൽ അൽമാരി.
ആ ആ ആ ആ സ്റ്റീൽ അൽമാരി. സ്റ്റീൽ അൽമാരി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആവോ അത്?
അല്ല, സ്റ്റീൽ അൽമാരി നമ്മുടെ അടുത്തുനിന്നല്ല, നമ്മൾ കമ്പനി ഐറ്റം വരുത്തിക്കുന്നതാണ്, ലോക്കൽ അൽമാരി അല്ല അത്.
വരുത്തണതാണ് അല്ല. ആ ഓക്കെ.
ആ, അതുപോലെ പാർട്ടിക്കൽ ബോർഡിൻ്റെ അൽമാരി നമ്മുടെ ഐറ്റം അല്ലാതെ പുറത്തു തന്നെയാണ്.
ആ,
അതൊക്കെ ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് നമ്മൾ ചെയ്യുള്ളൂ. കുറഞ്ഞ ഐറ്റംസ് ഒത്തിരി വന്നിട്ടുണ്ട്, നമ്മളത് ചെയ്യലില്ല ആദ്യം തന്നെ.
കാരണം നിങ്ങളുടെ പേര് നിലനിർത്തണമല്ലോ.
അതുകൊണ്ട് തന്നെ അല്ല, നമുക്ക് ഒരു കസ്റ്റമർക്ക് കൊടുത്താൽ അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും.
ആ ആ
ആ ഒരു സമയത്ത് ഒരു കംപ്ലൈൻറ്റ് വരരുത്.
വരരുത്. ആ
ഇനി നമ്മളോട് വർഷങ്ങളായിട്ട് ചെയ്ത് പോകുന്നതാണ്, എല്ലാവർക്കും നമ്മളെ കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആൾക്കാരാണ് നമ്മൾ.
ആ പഴയ കസ്റ്റമർ തന്നെയാണ് ഏറ്റവും കൂടുതൽ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത് റെക്കമെൻഡ് ചെയ്തിട്ട്.
കൂടുതൽ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ കസ്റ്റമറിനോടുള്ള കച്ചവടമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്.
ആ ആ കൂടുതൽ വന്നത്. ആ ആ
അപ്പോൾ അതിൻ്റെ പേരിൽ ഇത് ഇതാണ് സ്റ്റൂള്.
ഇത് സാധാ സ്റ്റൂൾ അല്ലേ?
ആ, പിന്നെ വന്നത് ഈ കോർണർ സെറ്റിയാണ്.
ആ, കോർണർ സെറ്റി.
ആ,
കോർണർ സെറ്റിയിൽ നമ്മുടെ കയ്യിൽ ഏതൊക്കെ
കോർണർ സെറ്റ് വുഡ് ഐറ്റംസാണ് നമ്മൾ ചെയ്യണുള്ളൂ.
ഫുള്ള്? ആ ആ അപ്പൊ നമുക്ക് അതിന്റെ ആ ക്വാളിറ്റി നമുക്ക് നിലനിർത്താൻ പറ്റൂലേ?
ഫുൾ കവർ സെറ്റ് നമ്മൾ ചെയ്യുന്നില്ല. അതായത് ആ ക്വാളിറ്റി നിലനിർത്തിയിട്ടുള്ള പണികൾ മാത്രമേ നമ്മൾ ചെയ്യണുള്ളൂ.
അല്ല, അപ്പൊ നമുക്ക് ഇതിൽ വെക്കുന്ന ഫോമുകളൊക്കെ നിങ്ങൾക്ക് ലോക്കൽ സാധനമായിരിക്കും എങ്ങനെ ഇടണത്?
അല്ല അല്ല അല്ല, ഫോമുകൾ ഏറ്റവും ഡെൻസിറ്റി 40 ഡെൻസിറ്റിയുടെ ഫോമാണ് യൂസ് ചെയ്യുന്നത്. 40 ഡെൻസിറ്റിയുടെ ഡ്യൂറബിൾസിൻ്റെ ഫോമും അതിൻ്റെ കൂടെ 2 ഇഞ്ചിൻ്റെ സൂപ്പർ സോഫ്റ്റിൻ്റെ ഫോമും, മൊത്തം 6 ഇഞ്ച് ഫോമാണ് നമ്മൾ സെറ്റിയുടെ കുഷന് ഈ സീറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യും. ആ ഹാ യൂസ് ചെയ്യണത് അല്ലേ? ആ ആ
അതിൻ്റെ പേരിൽ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. അതുപോലെ കുഷന് നമ്മൾ ഒരു 5 വർഷത്തോളം വാറണ്ടിയും അതുപോലെ മരത്തിന് ലോങ് ലൈഫ് കിട്ടുമെന്നുള്ളൊരു ഇതിലൂടെ നമ്മൾ കൊടുക്കുന്നത് ലൈഫ് ടൈം.
കൊടുക്കണത്. ആ ഹാ ഹാ
വുഡ് അത്രയ്ക്ക് പക്കയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ തന്നെ ചെയ്യണോട് നമുക്ക് അതിൻ്റെ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റും.
ശരി, കൊടുക്കാൻ പറ്റും. ആ ഹാ ആ ഹാ ടീപ്പോയികൾ.
പുറത്തുനിന്ന് നമ്മൾ ചെയ്യണോട്ടല്ല അത്. പിന്നെ പറഞ്ഞാൽ ഐറ്റം ടീപ്പോയി പല മോഡലുകളുണ്ട് കേട്ടോ.
ആ ആ ഹാ
കോർണർ സെറ്റൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക തേക്കിൽ നന്നായിട്ട് ചെയ്ത സാധനങ്ങളാണ്.
തേക്കിൽ ചെയ്തേക്കണത് അല്ലേ? അതിൻ്റെ എല്ലാ മോഡലിലും ഉണ്ട്.
ആ, പല ഡിസൈനുകളുണ്ട്, പല ഡിസൈനുകൾ.
അപ്പൊ ഇതാവുമ്പോൾ നമുക്ക് കംപ്ലൈന്റുകൾ വരാൻ സാധ്യത കുറവാണ്.
ഇത് വുഡ് ഡെൻസിറ്റിക്കൊന്നും പ്രത്യേകിച്ചുണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് വന്നാലും അതിൻ്റെ ഫോം മാറ്റിയിട്ട് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് കഴിഞ്ഞ്.
മറ്റുള്ളതിലെ ഈ അത് തീർക്കാം,
ഫുൾ കവർ സെറ്റ് മാറിയല്ല. ഫുൾ കവർ സെറ്റിനെ സംബന്ധിച്ച് അതിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് മൊത്തം റീപ്ലേസ് ചെയ്യേണ്ടി വരും. നല്ല എക്സ്പെൻസീവാണത്.
റീപ്ലേസ് ചെയ്യേണ്ടി വരും.
ഇതിന് എക്സ്പെൻസ് കുറവാണ്.
ആ ആ ആ ആ
രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് സ്പേസ് കുറച്ച് മതി.
കുറച്ച് മതി. ആ ആ ആ
അതായത് അധികം വൈഡല്ല full cover seat. Full cover seat ഒരുപാട് വൈഡാണ്, ഒത്തിരി ഏരിയ വേണ്ടി വരും.
ആ ആ ആ കുറവ്
നമുക്ക് ഏരിയ കുറച്ച് മതി. പിന്നെ എങ്ങോട്ട് വേണമെങ്കിലും നമുക്കിത് ട്രാൻസ്പെറൻ്റ് ആണ് കണ്ടോ, അങ്ങോട്ട് മാറ്റിയിടാനൊക്കെ എളുപ്പമാണ്, ക്ലീൻ ചെയ്യാനും പിടിക്കാനൊക്കെ എളുപ്പമാണ്.
അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ
അപ്പോൾ ഇത് മൊത്തം 4 പീസാണത്.
4 പീസ്. ആ ആ അപ്പോൾ ഇതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ 4 പീസാണ്, 5 സീറ്റ്. ഇത് ശരിക്കും
സാധാരണ ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട അളവ്, ഇപ്പം നമ്മുടെ റൂമിൻ്റെ അളവ് വെച്ച് നിങ്ങൾക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? അത് കസ്റ്റമൈസ്
ഇത് നമുക്ക് 8-6 നമ്മൾ നോർമൽ ചെയ്യണ അളവ്.
8-6
പിന്നെ കസ്റ്റമറിൻ്റെ അളവ് നോക്കിയിട്ട് നമ്മൾ അവിടെ ചെന്നിട്ട് കസ്റ്റമൈസ് ചെയ്ത് അളവ് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് നമ്മളവിടെ ചെന്നിട്ട് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ
നോർമൽ സൈസ് വന്നത് 8-6 ആണ്, അതായത് 240 180.
8-6 180. ആ ആ ആ ഇത് നോക്കിയാൽ ഇതൊക്കെ അടിപൊളി സാധനങ്ങളാണ് കേട്ടോ.
ഇതിൻ്റെ വേറെ മോഡലാണത്.
നോക്കി, ഒരു വെറൈറ്റി സാധനം. കാരണം ഇതിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ ഇപ്പോൾ ഇവർ പറയണത് ഇതിൻ്റെ ആകെ വന്ന് എന്തെങ്കിലും ഇനി കംപ്ലൈൻറ്റുകൾ വരാണെങ്കിൽ നമുക്ക് ഇതൊക്കെ എടുത്ത് മാറ്റി നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, ഫുള്ള് ഇതിൻ്റെ മെറ്റീരിയൽ ശരിക്കും ഇതിൻ്റെ അടിയൊക്കെ നോക്കിയേ നിങ്ങൾ. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും നല്ല അടിപൊളി ക്വാളിറ്റിയിൽ തേക്ക് തന്നെയാണ് സാധനം. തേക്ക് മാത്രമാണോ നിങ്ങൾ ചെയ്യണേ?
അല്ല, ഈ അക്വേഷ്യ വുഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ ഹൈ ബഡ്ജറ്റിൽ സാധനം എടുക്കാനുള്ള ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാവില്ല.
ആ ഹാ
അപ്പം നമുക്ക് അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് അക്വേഷ്യയുടെ വുഡിൽ ചെയ്യുന്നുണ്ട്.
ഇല്ല.
അത് ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ ഹാ ഹാ സാധാരണ പോളിഷ് ചെയ്ത് നിങ്ങൾ തേക്ക് ആക്കി തീർക്കണമല്ലോ.
അല്ല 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 അല്ല, അത് പറഞ്ഞു തന്നെ കൊടുക്കുന്നത്.
ആ ആ ആ കൊടുക്കണത്. ആ
ഇനിയിപ്പോൾ അക്വേഷ്യയുടെ ആണെങ്കിൽ തന്നെ ഫോമും മറ്റുള്ള കാര്യങ്ങളെല്ലാം നല്ല ഫോം വെച്ച് തന്നെ ചെയ്യുള്ളൂ. കുറഞ്ഞ വിട്ടിട്ട് ചെയ്യില്ലല്ലോ, കൊടുക്കലുമില്ല ഒരു സാധനം.
ചെയ്യണല്ലോ. ആ
അതുപോലെ പിന്നെ വന്ന ഐറ്റംസാണ് ഡൈനിങ് സെറ്റ്.
ഡൈനിങ് സെറ്റ്. ആ ആ ആ ആ പല ഡിസൈൻ.
പല മോഡൽ വന്നിട്ടുണ്ട് ടേബിൾ. ഇപ്പം നിലവിൽ ഗ്ലാസ് ടോപ്പ് ഉണ്ട്, ഗ്ലാസ് ടോപ്പ് തന്നെ ഡിസൈൻ ടേബിൾ ഉണ്ട്, എച്ചിങ് വർക്ക് ഉള്ളതുണ്ട്, പിന്നെ ബ്ലാക്ക് ഗ്ലാസ് ഉണ്ട്, പിന്നെ വന്നത് ആർട്ടിഫിഷ്യൽ മാർബിളാണ്.
ആ ആ ആ ആ ഇതിനൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
പിന്നെ അതാ ധൈര്യമായിട്ട് കൊടുക്കാം.
ആ ആ
ഈ വുഡ് ഐറ്റംസിനൊക്കെ നമുക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടി കൊടുക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെയറിനൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പണിയിലാണ് ഇതിൻ്റെ സ്ട്രെങ്ത് വന്നത്.
സ്ട്രെങ്ത്. ആ
ശരിക്കും ഒലച്ചിൽ വന്ന സാധനം ചെയർന്ന് പറഞ്ഞ സാധനം പണി ക്ലിയർ അല്ലെങ്കിൽ കുറേ കഴിയുമ്പോൾ ഇളകും. നമ്മളെന്ന് പറഞ്ഞാൽ പക്കയായിട്ട്
കാരണം നമ്മൾ ഫോമൊക്കെ ഉപയോഗിച്ച് ചെയ്യണ ഒരു സാധനമല്ല. കാരണം ഇത് ആകുമ്പോൾ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിച്ചാലും ഒരു കംപ്ലൈൻറ്റും വരില്ല. കാരണം ഒരു മുഷിച്ചിലോ ഒന്നും വരാത്തൊരു സാധനം.
കംപ്ലൈൻറ്റ് വരില്ല,
കാരണം നമ്മൾ ഈ മറ്റുള്ള ഫോമുകളൊക്കെ ഉപയോഗിച്ച് വരുമ്പോൾ ഏകദേശം അതിൻ്റെ ഒരു ഡാമേജ് വരാൻ സാധ്യത വരാൻ സാധ്യത.
കുറേ കഴിയുമ്പോൾ ഡാമേജ് കാണിക്കും. പിന്നെ നമ്മൾ പ്ലൈവുഡ് മേലുള്ള ഫോം ചെയ്യുന്നത്, പ്ലൈവുഡ് മേഡ് സ്ക്രൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ അത് ഇളകി പോരാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ ഹാ ഹാ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. ഒന്ന് നോക്കി, അടിപൊളി കിടന്നു.
ഇത് ലൈഫ് ടൈം കിടന്നോളും, കംപ്ലൈൻറ്റ് ഇല്ല.
നമ്മളൊരാൾക്ക് വിശ്വസിച്ച് നമുക്ക് മേടിക്കാൻ പറ്റും. സാധാരണ നമ്മൾക്ക്
ഇതിൻ്റെയൊക്കെ പണി പെർഫെക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും ചെയർ ലാസ്റ്റിംഗ് ഇല്ല. ഒക്കെ കറക്റ്റായിട്ട് കുടുംബത്തിൽ കയറ്റി ചിറ്റാൻ വെച്ച് പണിതേക്കുന്നതാണ്.
ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു കാര്യം പറയാനുള്ളതൊക്കെ, നമ്മൾക്ക് വീടൊക്കെ പണിത് കഴിയുമ്പോൾ ഒരുപാട് ബാധ്യതകളൊക്കെ വന്നിട്ടായിരിക്കും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മളിത്ര ധൈര്യത്തോടെ പറയുന്നത്.
അപ്പം നല്ല സാധനം നമുക്ക് ഒരു പ്രാവശ്യമാണ് നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പം അത് മേടിക്കുമ്പോൾ നമുക്ക് നല്ലത് മേടിച്ചില്ലെങ്കിൽ പിന്നീട് ഇതിൻ്റെ പിന്നാലെ നടക്കില്ലല്ലോ.
ആ
അത് ഓർത്തിട്ടാ.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫർണിച്ചറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ അപ്പോഴത്തെ ലാഭം പോയി നമ്മൾ വില കുറച്ച് അല്ലെങ്കിൽ ഡിസ്കൗണ്ടിൽ കിട്ടുന്ന സാധനം പോയി നമ്മൾ എടുത്ത്, അല്ലെങ്കിൽ ഓണത്തിന് ഡിസ്കൗണ്ട് കിട്ടി അത് പോയി എടുത്ത്, അതിലെന്തോ കുഴപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ കൊല്ലം നിൽക്കേണ്ട സാധനമല്ല ഫർണിച്ചർ.
ആ ആ ഫർണിച്ചർ. ആ ആ
ഇതിനെ സംബന്ധിച്ച് ലൈഫ് ടൈം കിട്ടണം. നമ്മൾ ഇത്ര പൈസ കൊടുത്ത് ഇൻവെസ്റ്റ് ചെയ്ത് മേടിച്ച് കഴിയുമ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഈ പൈസ മുഴുവൻ ഒരു അർത്ഥമില്ലല്ലോ.
അല്ലില്ല. ആ
അപ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ എപ്പോഴും നല്ല ഐറ്റം മേടിച്ചിട്ട് അത് ലൈഫ് ടൈം കൂടെ കിടന്നോളൂ, നമുക്ക് പേടിക്കണ്ട. Full time guarantee, full guarantee നമ്മളിതിന് കൊടുക്കുകയാണ് ഇവിടുന്ന്.
ഓ അല്ല, സാധാരണ നമ്മൾ ഓരോ സ്ഥാപനങ്ങളിലൊക്കെ ചെല്ലുമ്പേ നമുക്ക് അവിടെ സ്വന്തം ഒരു യൂണിറ്റ് അവർക്കില്ല.
അതാണ്. ആ
നമുക്ക് ഇതിൽ പ്രത്യേകിച്ച് നിങ്ങളെ കാണാൻ നമ്മൾ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്വന്തമായിട്ടൊരു യൂണിറ്റ്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമുക്ക് ഇവർക്ക് പണിത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ ഇവരുടെ ഏറ്റവും വലിയൊരു ഇത്. ഇവരുടെ നാട്ടിൽ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇവരെ പറ്റി അറിയാൻ പറ്റും, ഇവരുടെ ക്വാളിറ്റി സാധനങ്ങളുടെ.
പിന്നെ കട്ടിലിൻ്റെ സൈഡ് ബോക്സ് ആണത്.
സൈഡ് ബോക്സ് അല്ലേ? ആ ആ ആ ആ ഇപ്പം നമ്മൾ ഇത് സാധനങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റുന്ന ചിലരും പല പ്രൈസിന് ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ ഇത്ര എമൗണ്ടിന് കൊടുക്കാൻ പറ്റും.
തേക്കൂട്ട് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്.
അതുപോലെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല,
അതായത് നമ്മൾ അങ്ങനെ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ കോമ്പറ്റ് ചെയ്ത് മറ്റൊരു കസ്റ്റമറിനെ കോമ്പറ്റ് ചെയ്ത് എടുക്കാൻ ഞാൻ നിൽക്കലില്ല.
ചെയ്യാൻ പറ്റില്ല.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു ക്വാളിറ്റിയും അതിൻ്റേതായ ഇല്ല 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 ഒരു കോംപ്രമൈസിന് നമ്മൾ നിൽക്കലില്ല.
ആ ആ അത് അത് ചെയ്ത് ചെയ്യാൻ പറ്റൂല നമുക്ക്. കാരണം എന്താ വെച്ചാൽ ക്വാളിറ്റി വീട്ടിലുള്ള കേസിനില്ല. ഇല്ല. ആ
നമ്മൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ഫോമിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പണിയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ മെറ്റീരിയൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം.
ആ ആ ആ ആ ആ
അങ്ങനെയൊക്കെ ചെയ്താലാണ് ഈ പറഞ്ഞ ഓഫറുകളോ ഡിസ്കൗണ്ടുകളോ ഇട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. ആ ആ ആ
അപ്പോൾ നമ്മുടേതായ ക്വാണ്ടിറ്റി ക്വാളിറ്റി നിലനിർത്തിയിട്ട് കസ്റ്റമർക്ക് നല്ല രീതിയിൽ സാധനം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്. അതിൽ
ഒരുപാട് പേർക്ക് ഇതുപോലെ മേടിച്ചിട്ടിട്ട് ഒരു കൊല്ലം കഴിയുമ്പോൾ പിന്നെ അവരുടെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ കാണുന്ന ഒരു അവസ്ഥ വളരെ മോശമാണ്. കാരണം ഈ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നതാണ്. കാരണം ഈ മരത്തിൻ്റെ ആവുമ്പോൾ നമുക്ക് അതിൻ്റേതായ ക്വാളിറ്റി നിലനിർത്താൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡാമേജ് കുറവായിരിക്കും. കാരണം നമുക്ക് എന്തെങ്കിലും പിന്നീട് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യണ്ട, അതിൻ്റെ കുഷിനോ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്താൽ മതി. മരം എന്നും ഇങ്ങനെ തന്നെ നിൽക്കും.
അല്ല, ഇത് കസ്റ്റമർ ഇവിടെ വന്നിട്ട് പലപ്പോഴും ഞങ്ങളോട് പറയും ഇതൊരു ഐറ്റം ഉണ്ടല്ലോ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കും.
ആ ആ
അപ്പോൾ ഞങ്ങൾ പറയും ഇത് ഇങ്ങനെയാണ് സാർ കൊണ്ടുപോയിട്ട് നോക്കുക, യൂസ് ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് അറിയാമെന്ന് പറയും. പക്ഷേ ഇത് കൊണ്ടുപോയി ഇട്ടേക്കുന്ന ആൾക്കാർക്ക് വളരെ സാറ്റിസ്ഫൈഡാണ്.
പറയും ആണല്ലേ? ആ
അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അന്ന് മേടിച്ചിട്ട് ഞങ്ങൾക്ക് അതിൽ വളരെ സന്തോഷമുള്ളൂ, ഇന്നും ഒരു കുഴപ്പമില്ലാണ്ട് സാധനം ഇപ്പോഴും കിടപ്പുണ്ട്. 10ഉം 20ഉം 30ഉം വർഷം എത്തിയിട്ട് ആൾക്കാർ ഇവിടെ ഇപ്പോഴും വന്ന് എൻ്റെ അടുത്ത് സാധനങ്ങളൊക്കെ ഉണ്ട്, വളരെ സന്തോഷത്തോടി.
നിൽക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കും വളരെ ഹാപ്പിയാണ് ഇത് കേൾക്കുമ്പോൾ തന്നെ.
ആ ഹാ ഹാ ആ ഹാ ഹാ
എന്ന് വെച്ചാൽ അന്ന് ആ ഒരു പൈസ അവർ ചിലവാക്കിയെങ്കിലും അത് ലൈഫ് ടൈം കിട്ടുകയാണെങ്കിൽ അതല്ലേ ബെറ്റർ.
അതന്നെ അതന്നെ.
നമ്മളിപ്പോൾ വില കുറച്ച് സാധനം എടുത്ത് 2 കൊല്ലം കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് വന്നു, പിന്നെ അതിൻ്റെ ടെൻഷൻ, അത് കഴിയുമ്പോൾ കുഷൻ മാറിയിട്ട് അത് കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ കുത്തിപ്പോയി. അപ്പോഴും നമുക്ക് ഒരിക്കലും അത് ഒരു
അല്ല, നമ്മളൊരു സ്ഥാപനം നടത്തുമ്പോൾ നമ്മുടെ കസ്റ്റമർ ഫീഡ്ബാക്കാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ അതില്ലെങ്കിൽ നമുക്ക് പിന്നീട് നമ്മുടെ കസ്റ്റമറും പിന്നെ തിരിഞ്ഞു നോക്കൂല.
അതാ അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു കസ്റ്റമർ എപ്പോഴും സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. നമ്മൾ അപ്പോൾ എടുത്ത ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് കാര്യമില്ല, പിന്നീട് അവരെപ്പോഴും സന്തോഷമായിരിക്കണം നമ്മളിത് കൊടുത്ത് നല്ല സാധനം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
കൊടുത്തു കഴിയുമ്പോൾ ആ
എന്നുണ്ടെങ്കിൽ അതിന് ചെറിയ എക്സ്പെൻസ് കൂടുതൽ വന്നാലും ആ ഐറ്റം കൊണ്ട് പിന്നെ അവർക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കുള്ളൂ പിന്നീട്.
ആ ആ
അത് നമ്മൾ താൽക്കാലികമായിട്ട് എന്തെങ്കിലും കാണിച്ചു കൊടുത്ത് അവരെ സന്തോഷപ്പെടുത്തിയിട്ട് കാര്യമില്ല.
ആയിരിക്കും. ആ കാര്യമില്ല. ആ
പിന്നെ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് ചെയറുകൾ.
സിറ്റ് ഔട്ട് ചെയറുകൾ. ആ ആ ആ
ഇത് ഞാൻ പരിചയപ്പെടുത്തില്ല, സിംഗിൾ സെറ്റ് കണ്ടത് സെറ്റായിട്ട് വന്നാണ്, ഒരു ത്രിബിള് രണ്ട് സിംഗിൾ അങ്ങനെ വന്നത്.
ആ ആ സെറ്റ്. ആ ആ ആ ഇത് എങ്ങനെയാണ് സൈസ് തന്നെ?
നേരത്തെ
മൂന്ന് രണ്ട് സിംഗിൾ, രണ്ടടി.
ഒരു ത്രിബിളും രണ്ട് സിംഗിളും, അതായത് ഒരു അഞ്ചടിയും രണ്ട് രണ്ടടി, അങ്ങനെയാണ് ഒരു സെറ്റ് വന്നത്.
ആ ഹാ ഹാ സെറ്റ് വരുന്നത്.
പിന്നെ വിത്ത് ടീപ്പോയ് രണ്ടും കൂടെ അഡീഷണൽ വരും.
ആ
പിന്നുള്ള ഐറ്റമാണ് ഈസി ചെയർ. ഇത് കാരണന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണത്.
ഈസി ചെയർ. ആ ഹാ ഹാ
ഇത് കാണുമ്പോൾ നിസ്സാരമുള്ളെങ്കിലും കിടക്കാൻ നല്ല സുഖമാണ്.
നല്ലത് അല്ലേ? ആ ഹാ ആ ഹാ ഇതിപ്പോൾ നമ്മൾ കുഷൻ ഇല്ലാതെ കിടക്കണം, എങ്ങനെയാണ് ഇതിന്റെ?
അതായത് ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടാ. ഇത് ശീലമുള്ള ടൈപ്പ് ഉണ്ട്, ക്ലോത്തിന്റെ ഉണ്ട്, റീപ്പറിന്റെ ഉണ്ട്. രണ്ടും നല്ലോണം മൂവിങ്ങുള്ള ഐറ്റമാണ്.
ആണല്ലേ? ആ ആ ആണല്ലേ?
ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണത്. ഇത് ഈ കാലം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം, പൊക്കുകയും താത്തുകയും ചെയ്യാം നമുക്ക്.
ആ
അതിനനുസരിച്ച് കിടക്കാനുള്ള ഒരു കംഫർട്ടബിൾ കുറച്ചുകൂടി കൂടുതൽ കിട്ടുകയും ചെയ്യും.
ആ ആ ആ
പിന്നെ വന്നത് ദിവാങ്കോട്ടാണ്.
ദിവാങ്കോട്ട്. ആ
ദിവാങ്കോട്ടും ഇതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം നല്ല ഡെൻസിറ്റിയുള്ള ഫോമിനിട്ടാണ് യൂസ് ചെയ്തേക്കണത്.
ചെയ്യണം അല്ലേ? ആ ആ
അതുപോലെ കാല് ബെൻഡ് മോഡലാണ്. നമുക്ക് ഇങ്ങനെ കിടക്കണ കാരണം കാണാൻ പറ്റില്ല അത്.
ഇല്ല ഇല്ല. ആ ആ
അല്ലെങ്കിൽ എന്താ കുഴപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അറ്റത്തിരിക്കുമ്പോൾ അവിടെ പൊങ്ങും ഈ കാലിന്.
ആ പൊങ്ങും. ആ ബലം ബലവും കുറവുള്ളതുകൊണ്ട് അല്ലേ?
അതുകൊണ്ടാണ് ബെൻഡ് ഇട്ട് കൊടുത്തത്. ആ, പിന്നെ ഈ ഐറ്റംസ് ആണ് sit out chair, garden bench, ഇതൊക്കെ സിറ്റ് ഔട്ടിലിടുന്ന ഐറ്റംസ് ആണ്.
ആണല്ലേ? ആ ആ ആ ആ ആ
അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് ഇതെല്ലാം. ഇത് സിറ്റ് ഔട്ടിലുള്ള ഗാർഡൻ ബെഞ്ച്, ഇത് ഗാർഡൻ ബെഞ്ച്, ഇതെല്ലാം sit out chair, garden bench അങ്ങനെയുള്ള ഐറ്റംസ് ആണ്.
ആ ആ
ഇതിനൊന്നും കുഷൻ്റെ വർക്ക് ഉണ്ടാവില്ല, എല്ലാം ഫ്രെയിം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവൂല. ആ ഫ്രെയിമായിട്ട്.
അല്ലെങ്കിൽ വെള്ളം വീണാലും അല്ലെങ്കിൽ മറ്റുള്ള പൂച്ച മാന്ത അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓ
അതുകൊണ്ടാണ് നമ്മൾ കുഷൻ ഇല്ലാണ്ട് ചെയ്യുന്നത്.
ചെയ്തേക്കണത്. ആ ആ ആ
ഇതൊക്കെ ഗാർഡൻ ബെഞ്ചാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആലുവയിൽ വരാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റിയൊരു ഫർണിച്ചർ ഷോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഇത് വരാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ലൊക്കേഷൻ ഒന്ന് പറയാൻ പറ്റുമോ?
അതായത് Aluva Perumbavoor KSRTC road വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മഹിളാലയം ജംഗ്ഷനിൽ നിന്ന് സീപോർട്ട് എയർപോർട്ട് ബ്രിഡ്ജ് വഴി കടന്ന് ദേശം കാലടി റൂട്ടിലേക്ക് വരാം.
ആ വരാം. ആ
അവിടെ നിന്ന് ദേശത്തേക്കുള്ള റോഡ് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് ഒരു 250 മീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് ദൂരമുള്ളൂ.
ലെഫ്റ്റ് സൈഡിലായിട്ട്. ആ
അവിടെ വരുമ്പോൾ തന്നെ കാണാം ഐക്യര ഫർണിച്ചർ എന്ന് പറഞ്ഞ ഷോപ്പ് കാണാം. അതിനോട് ചേർന്ന് തന്നെ ഫർണിച്ചർ ഷോപ്പ് വർക്ക്ഷോപ്പും കാണാം. ഈ പണിയുന്ന സ്ഥലമുണ്ട്, ഇവിടെ തന്നെ ഷോപ്പും ഉണ്ട്.
വർക്ക്ഷോപ്പ്
ഈ രണ്ടും കൂടി ഒരുമിച്ചാണ് നിൽക്കുന്നത്.
ഷോപ്പുണ്ട്
അപ്പോൾ വരുമ്പോൾ തന്നെ കാണാൻ പറ്റും.
ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ വരാം. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെടും. കാരണം അത്രക്കും ക്വാളിറ്റിയും അതുപോലെ തന്നെ ക്വാണ്ടിറ്റി ഉണ്ട് ഇവിടെ. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റമും ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം. കാരണം ഓരോ ദിവസങ്ങളിൽ ഇത് ഇപ്പൊ ഞാൻ വരാൻ കാരണം എന്താ വെച്ചാൽ ഇത് ഇങ്ങനെ ഇതിലെ പോണ കണ്ടപ്പോൾ നിറഞ്ഞു കിടക്കാണ്, അങ്ങനെ കയറിയതാണ് സംഭവം. കാരണം ഓരോ ദിവസം ഇത് അപ്ഡേറ്റ് ആയിട്ടിരിക്കണം. ആൾക്കാർ പരിചയക്കാരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വന്നത്. നേരത്തെ എടുത്തു പോയ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ പരമാവധി ആൾക്കാർ ഇവിടെ വരാം. കാരണം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നമുക്ക് ഉറപ്പിച്ച് പറയാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം, നമ്മൾ അത്ര വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം വന്ന് ചെയ്യണതാണ്. പലരും നമ്മളെ വിളിക്കാറുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ഈ കാലത്ത് നമ്മൾ വന്ന് ചോദിക്കാറുണ്ട് ഒരു വീഡിയോ ചെയ്തോട്ടെ എന്ന്. കാരണം ഇങ്ങനെയുള്ളൊരു നല്ലൊരു ഷോപ്പ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുമെന്ന് വെച്ചാൽ കാരണം കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഒന്ന് പറയാൻ പറ്റുമോ?
എൻ്റെ കോൺടാക്ട് നമ്പർ 9447 57 61 66.
9447 57 61 66. അപ്പോൾ ഇതിൽ വിളിക്കാം. നിങ്ങൾക്ക് വേണ്ട വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കളക്ട് ചെയ്യാം.
അല്ല, ഇതിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. ഐക്കര ഫർണിച്ചർ അടിച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ നിങ്ങൾക്ക് ലൊക്കേഷൻ കറക്റ്റ് കിട്ടും.
കിട്ടും.
അതിനകത്ത് അത്യാവശ്യം ഫോട്ടോസും അതിൽ തന്നെ കിടപ്പുണ്ട്.
ആ ഇപ്പൊ നമുക്ക് ഇപ്പൊ നമ്മളൊക്കെ ഈ വീഡിയോ കണ്ടു വന്നവരൊക്കെ പരമാവധി ചെയ്തൊക്കെ എല്ലാ ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് പരമാവധി കൊടുക്കാൻ
ആ, പരമാവധി നമ്മൾ ചെയ്ത് കൊടുക്കൽ, നമ്മളോട് കഴിയുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കലുണ്ട്.
ചെയ്തു കൊടുക്കണം. കാരണം ഇവരുടെ മെയിനായിട്ട് നമ്മുടെ ഇവരുടെ പ്രവർത്തന രീതികളാണ്.
എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക്
കാരണം ഏകദേശം 40 വർഷത്തോളം പഴക്കമുണ്ടെങ്കിലും പണികൾ ഇവിടെ ഒരു കാരണന്മാരൊക്കെ ആയിട്ട് നടത്തിക്കൊണ്ടിരുന്നതാണ് നേരത്തെ. പക്ഷെ ഷോപ്പ് ഇട്ടിട്ട് ഏകദേശം എത്ര ഈ ഷോപ്പിൽ 5 വർഷത്തിൽ കൂടുതൽ.
ഒരു 15 കൂടുതലായിട്ടില്ല.
എന്നാലും ഒരാൾ ഒരു സാധനം എടുക്കണ്ടെങ്കിൽ അത് മനസ്സ് നിറഞ്ഞ സാധനം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് എടുത്തിട്ട് പോണത്. കാരണം അത്രക്കും ക്വാളിറ്റി ഉണ്ട്. കാരണം ഒരു കംപ്ലൈന്റ് പോലും ആരും പറയാറില്ല. അപ്പൊ വീഡിയോ ഒക്കെ പരമാവധി ഷെയർ ചെയ്യുക, ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ. കാരണം ഈ ഓണമൊക്കെ വരുന്നത്, ഓണം ഒക്കെ വരുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ആൾക്കാർ ഒരു എന്തെങ്കിലും
ഓണം റബീഉൽ അവ്വൽ എല്ലാം വരാല്ലേ, വരാം മാസങ്ങൾ. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പരമാവധി ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കലുണ്ട്. പിന്നെ ഇതിനൊരു പരിധി ഉണ്ട്.
ചെയ്തു കൊടുക്കാം.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മെറ്റീരിയൽ കോസ്റ്റും അതുപോലെ തന്നെ ലേബർ കോസ്റ്റ് ആണെങ്കിലും അതുപോലെ തന്നെ മരത്തിന് വുഡിന്റെ ചില എക്സ്പെൻസ് ആണെങ്കിലും കൂടുതലാണ്.
അങ്ങനെ വന്നുണ്ട്. അല്ല, പല ആൾക്കാരും പല ടൈപ്പിലെ ഓഫറുകൾ എറിഞ്ഞിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ കണ്ട് നമ്മൾ ഒരുപാട് ഓഫറുകൾ തേടി പോകുമ്പോഴുള്ള പറ്റണ പറ്റാണ്.
അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല.
പിന്നീട് അവരുടെ ഒരു കൊല്ലം കഴിഞ്ഞ് പിന്നെ അവരായിട്ടുള്ള ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അതിന്റെ അനുഭവം മനസ്സിലാവും. ഓരോ വീടുകളിൽ ചെന്നെടുക്കും. അപ്പൊ നമുക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയ ഒരു സ്ഥാപനമാണ്. ഇക്ക കച്ചവടത്തിലേക്ക് എല്ലാവരും ഉയർച്ചയിലാവട്ടെ.
Okay
ഇനി നമുക്ക് കാണാം. Okay okay, thank you.
okay, thank you.